Hi, നമ്മളിന്ന് കുഞ്ഞിനുണ്ട് ആദ്യമായിട്ട് റെസ്റ്റോറൻറ്റിലോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കറിയത്തില്ല കുഞ്ഞു എങ്ങനെ മാത്രം റെസ്പോണ്ട് ചെയ്യും. ആദ്യമായിട്ട് റെസ്റ്റോറൻറ്റ് കാണുകയും ആളുകളെ കാണുന്നതൊക്കെ ആദ്യമായിട്ടായതുകൊണ്ട് എങ്ങനെ മാത്രം റെസ്പോണ്ട് ചെയ്യുമെന്ന് അറിയത്തില്ല. നമുക്കെന്തായാലും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കുഞ്ഞു ഇങ്ങനെ ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ കുവൈറ്റ് മന്തി നേരത്തെ തന്നെ ഓർഡർ ചെയ്തതായിരുന്നു.
ഇവിടെ വന്നാ
ഇത് നമ്മൾ ഓർഡർ ചെയ്ത ഇത് മന്തി വന്നിട്ടുണ്ട്.
ഈ കുഞ്ഞ് ആദ്യമായിട്ട് റെസ്റ്റോറൻറ്റിൽ കയറുന്നത്.
കുഞ്ഞിങ്ങനെ ഫുഡ് കണ്ട എക്സൈറ്റ് ഇങ്ങനെ വിശ്രമിച്ചിട്ട് ഇരിക്കുകയായിരുന്നു കുഞ്ഞ്. കുവൈറ്റ് മന്തിയാണിത്. അങ്ങനെ നമ്മൾ കുവൈറ്റ് മന്തി കഴിക്കുക. കുഞ്ഞു ഇങ്ങനെ ഫുഡ് ഇങ്ങനെ പ്ലേറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പാവം കുഞ്ഞിന് കഴിക്കാൻ പറ്റാത്തുള്ള സങ്കടത്തിൽ ഞങ്ങൾ നല്ലോണം ഫുഡ് കഴിച്ച് ബാക്കിയുള്ള ഫുഡ് പാർസൽ ചെയ്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. കുവൈറ്റിൽ തന്നെ മന്തി ഫേമസ് ആയി കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റാണിത്. നമ്മുടെ ഫ്ലാറ്റിൽ നിന്നും ഏകദേശം ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ.
കുഞ്ഞു.